കുടുംബ ബന്ധങ്ങളുടെ മഹാത്മ്യം എന്ന് അന്യമായിക്കൊണ്ടിരിക്കുന്ന വളരെ പ്രസക്തിയേറിയ ഒരു കാലഘട്ടത്തിലൂടെയാണല്ലോ നമ്മൾ കടന്നുപോകുന്നത്. ജീവിതം സ്വർഗമാകുന്നതും നരകമാകുന്നതും ബന്ധങ്ങളുടെയും സ്നേഹത്തിൻ്റെയും ആഴമനുസരിച്ചാണ്. അതിൽ നിന്നൊരധ്യായം ഞങ്ങൾ വിദ്യാവിഹാർ PTA അംഗങ്ങൾ ചേർന്ന് അഭിമാന പുരസരം അവതരിപ്പിക്കുന്ന ലഘു നാടകം കുടുംബ രസായനം. രചന സംവിധാനം ROBIN VAZHAPILLY. പങ്കെടുത്തവരും കഥാപാത്രങ്ങളും: ഡോക്ടർ ഉണ്ണി, അഡ്വക്കേറ്റ് സുജിത് ഐനിപ്പുള്ളി, അമ്മ അനുഷ ശ്രീജിത്ത്, അരുൺ, ROBIN VAZHAPPILLY, Babu, Satheesh PV, Jithu, Jithan Vasudev, Sheeja, Shrimati Sreedevi teacher, Sheena, Dhanya Biju, Shikha, Shikha Rajesh, Mamata Mamata. സാങ്കേതിക സഹായം ടെക്നിക് റെക്കോർഡിംഗ് സ്റ്റുഡിയോ, വെങ്കിടങ്ങ്. സവിനയം നിങ്ങൾക്കായി കാഴ്ചവെക്കുന്നു കുടുംബ രസായനം.
അതെ അതെ, ഞാൻ എന്ത് പറഞ്ഞാലും നിനക്ക് പിടിക്കില്ല. കുറച്ച് കാലായി ഞാനിത് കാണുന്നു. ഇത്ര കാലം ഞാൻ തന്നെയല്ല അവന്റെ കാര്യങ്ങൾ നോക്കിയിരുന്നത്. ഇപ്പൊ എന്താ?
അപ്പൊ ഞാനൊന്നും പറയണ്ടേ? അത് ശരി, കല്യാണം കഴിഞ്ഞാല് മകൻ മകൻ എന്ന് പറഞ്ഞാലെങ്ങനെയാ? ഇത് നല്ല കൂത്ത്.
നീ പറഞ്ഞേക്കാളും മുന്നേ ഞാൻ തന്നെയല്ലേ അവനെ നോക്കിയിരുന്നത്. ഇപ്പൊ അവളുടെ ഒരു ഭരണം.
അതെ, ഒരു കാര്യം പറയണമെന്ന് കരുതിയിട്ട് കുറച്ച് നാളായി.
എന്താണ്?
അതെ, അമ്മ എല്ലാ കാര്യത്തിലും വഴക്ക് പറയണു. എന്ത് ചെയ്താലും കുറ്റം. വന്നന്ന് തുടങ്ങിയതാ. സഹി കെട്ടു മനുഷ്യൻ.
നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേ. വയസ്സായ അമ്മല്ലേ, ഇവരൊക്കെ ഇനി എത്ര കാലം ഉണ്ടാവും? ക്ഷമിക്കേ.
എത്ര കാലം ഉണ്ടാകുന്ന അവരുടെ ആരോഗ്യത്തിന് ഒരു ക്ഷീണവും ഇല്ല. പിന്നെ എനിക്കാ വേദനകളൊക്കെ.
അതെ, അമ്മ പണ്ട് നല്ലോണം അധ്വാനിച്ചതിൻ്റെ മിടുക്ക. നീ ഒന്ന് അമ്മയുടെ കൂടെ നിൽക്ക്.
എനിക്കൊന്നും വയ്യ.
അച്ഛനില്ലാത്തതിൻ്റെ ഒരു കുറവ് അമ്മ ഞങ്ങൾക്ക് വരുത്തിയിട്ടില്ല. കിട്ടുന്ന ചെറിയ പെൻഷൻ കൊണ്ടാ ഞങ്ങളൊക്കെ വളർത്തിയത്, അറിയോ?
നീ എവിടെ ഇരിക്കുക? എന്റെ കുറ്റങ്ങള് പറയാവും. എനിക്കറിയാ, അടുക്കളയിലൊരു പിടിപ്പത് പണിയുണ്ട്. ഇക്ക് വയ്യേ.
അമ്മ ഇവിടെ ഇരുന്നേ, അത് പിന്നെ ചെയ്യാം, അല്ലെങ്കിൽ അവൾ ചെയ്തോളും.
ഇവളല്ലേ, എനിക്കറിയാ എത്രമാത്രം ചെയ്യൂന്ന്. മുറ്റവും പറമ്പും കിടക്കണ കണ്ടാ മതി. പണ്ടങ്ങനെയായിരുന്നോ?
അതെ, എനിക്ക് വീട്ടിൽ പിടിപ്പത് പണിയുണ്ട്, പിന്നെയാ പറമ്പ്.
ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഇവളുടെ രീതി.
ഞാനൊന്നും പറയണില്ല. അല്ല പിന്നെ.
നിങ്ങളൊന്ന് നിർത്തിയേ. എന്താ ഇത്? വീട്ടിൽ വന്ന് കയറാൻ തോന്നണില്ല.
അപ്പോ ഞാൻ പറയണത് നിനക്ക് പിടിക്കണില്ലേ? ഇക്കറിയാ നീ പെണ്ണ് പറഞ്ഞതാ കേൾക്കൂന്ന്. ഇക്ക് വേറെ ആരാ ഉള്ളത്?
അപ്പോ എനിക്ക് ആരാ?
ഇത് വല്ലാത്ത പ്രശ്നമായല്ലോ. വേറെ വീട്ടിലൊന്നും അമ്മയും മരുമകളൊന്നും ഇല്ലേ? നീയെങ്കിലും ഒന്ന് മനസ്സിലാക്ക്. ആ, നീയൊന്നും ഇവിടെ ഇരുന്നേ, ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാം.
അതെ, ഇനി എന്നെ വിസ്തരിക്കാനാവും. എനിക്ക് അടുക്കളയിൽ പണിയുണ്ട്.
ആ, ആരാ? വാ വാ, വരൂ. ആ ബാബു, വായോ. എന്താ വിശേഷം? ഇരിക്കേ.
ആ അതെ, എൻ്റെ കല്യാണം ഉറപ്പിച്ചു. ഒക്കെ പെട്ടെന്നായിരുന്നു.
ഉറപ്പിച്ചാ? കല്യാണം ഉറപ്പിച്ചാ? ഓ, very good. എവിടുന്നാ?
ആ, പാലക്കാടുന്നാ.
ആ, ജോലിയുണ്ടാ?
ജോലിയൊന്നുമില്ല, അമ്മയ്ക്ക് പ്രായമായി, വീട്ടിൽ വേറെ ആരുമില്ലല്ലോ, പിന്നെ അമ്മ തന്നെയല്ലേ.
എനിക്കറിയാം, അച്ഛൻ വളരെ മുമ്പ് പോയല്ലോ. ഇവിടെ അങ്ങനെ തന്നെയാണ്.
എന്താ നിന്റെ വർത്താനത്തിലൊരു ഇത്, വല്ല പ്രശ്നോ?
ഏയ്, പ്രശ്നമൊന്നുമില്ല. ഞാൻ ഓർക്കണേ, എൻ്റെ കല്യാണം ക്ഷണിക്കാൻ ഞാൻ നമ്മുടെ കടവിലെ സുഖദേട്ടൻ്റെ വീട്ടിൽ പോയി. അപ്പോൾ സുഖദേട്ടൻ പറയാ, മോനെ പെണ്ണ് കെട്ടിയാ കണ്ണ് കെട്ടിയിട്ടാ. അന്ന് ഞാൻ കരുതിയത് അയാൾ അസൂയ കൊണ്ട് പറയാന്നാ.
അപ്പോൾ നിന്റെ അഭിപ്രായത്തിൽ?
വളരെ ശരിയാ. അതുകൊണ്ട് നീ ടെൻഷൻ അടിക്കണ്ട, എല്ലാവരും ഒരേപോലെ ആകില്ലല്ലോ. നീ ഇരിക്കേ, ഞാൻ ചായ എടുക്കാം. ഷീജേ, എടി ഷീജേ, ഒന്നും ഇങ്ങോട്ട് വന്നേ.
ദാ വരുന്നു.
ആ അതെ, ഞാൻ കല്യാണം പറയാൻ വന്നതാ. കാർഡ് കൊടുത്തിട്ടുണ്ട്, എല്ലാവരും വരണം കേട്ടോ.
ആ ഇരിക്കി ഇരിക്കി, ചായ കുടിച്ചിട്ട് പോവാം.
വേണ്ട വേണ്ട, എനിക്ക് കുറേ സ്ഥലത്ത് പോകാനുണ്ട്. അതെ, അപ്പം ശരി, ഓക്കെ.
ആ, എന്നാൽ ഓക്കെ, കാണാം. ശരി.
ആ, എന്താ രണ്ടാളുണ്ടല്ലോ, എന്താ വിശേഷം?
അമ്മയില്ലേ ഇവിടെ? ഞങ്ങൾ അമ്പലത്തിൽ പോവാനാ, അമ്മേനെയും കൂടെ കൂട്ടാനാ.
ഡാ മോനെ, ഞാൻ അമ്പലത്തിലൊന്ന് പോയിട്ട് വരാം. വാ മക്കളെ, പോയിട്ട് വരാം.
ആ, ശ്രദ്ധിക്കണേ.
എന്നോടൊന്നും പറഞ്ഞിട്ടില്ല കേട്ടാ.
അല്ല, ഇതാരൊക്കെയാ?
അത് നമ്മുടെ വടക്കേലെ ശിഖയും മമതയാ. നല്ല കൂട്ടാ.
അയ്യോ, സമയത്രേ. ഞാൻ നേരത്തെ ചെല്ലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറന്നു. ആ ബാഗ് എടുത്തേ.
ഹലോ, ആരാ?
ഷീജേ, ഇത് ഞാനാ ഉണ്ണിയേട്ടൻ.
ആ ഉണ്ണിയേട്ടൻ, വല്യമ്മയുടെ. ആ ഉണ്ണിയേട്ടാ, വല്യമ്മയ്ക്ക് സുഖം തന്നെയല്ലേ?
ആ, സുഖം തന്നെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖമായിട്ട് പോണു ഉണ്ണിയേട്ടാ. എത്ര കാലായി വിളിച്ചിട്ട്. ഇപ്പൊ വലിയ ഡോക്ടറല്ലേ. വല്യമ്മ വിളിച്ചപ്പോ വിശേഷങ്ങളൊക്കെ പറഞ്ഞു.
ആ, അരുൺ അവിടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കൊടുത്തേ.
ഇല്ല ഉണ്ണിയേട്ടാ, പുറത്തേക്ക് പോയിരിക്കുക.
വന്നാ വിളിക്കാൻ പറയ്. വേറെ സുഖല്ലേ? പുതിയ ചുറ്റുപാടൊക്കെ എങ്ങനെ?
ആ സുഖം തന്നെ.
ആ സുഖം തന്നെ എന്ന് പറയുന്നതിൽ തന്നെ എന്തോ ഒരു സുഖക്കുറവുണ്ടല്ലോ.
അതേ, ഇവിടെ ഒരു അമ്മയുണ്ട്, അരുണേട്ടൻ്റെ അമ്മ. ഒരു സ്വൈര്യം തരില്ല. അതിനെപ്പോ നോക്കിയാലും കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കും. ഒരു മോനല്ലേ ഉള്ളൂ, കൊഞ്ചിച്ച് വഷളാക്കി.
നീയൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നേ, പ്രായമായ ആളല്ലേ, എല്ലാം ശരിയാകും.
എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല. അതിൻ്റെ കാലം കഴിയോളം ഇത് തന്നെ ഗതി. ഒരു രക്ഷയില്ല. ഉണ്ണിയേട്ടൻ്റെ കയ്യിൽ വല്ല ആസവോ കഷായോ മറ്റെന്തെങ്കിലും മരുന്നുണ്ടോ? ഒരു ഒതുക്കം കിട്ടാനാ.
<laughs> നീ എന്താ ഈ പറയണത്? അതൊക്കെ വലിയ പ്രശ്നല്ലേ? ശിക്ഷയൊക്കെ എന്താണെന്നറിയോ?
അതെ, ഞാൻ കാര്യമായിട്ട് പറയാ, വേറെ ഒന്നിനല്ല, ആരോഗ്യം കുറഞ്ഞു കുറഞ്ഞു വരണം, അത്രേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഹലോ ഉണ്ണിയേട്ടാ, കേൾക്കുന്നുണ്ടോ?
ഉവ്വ് ഉവ്വ്, നീ പറയണത് തടി കുറയ്ക്കാനല്ലേ, ഒപ്പം ആരോഗ്യം ക്ഷയിച്ചോളും.
അത് തന്നെ കറക്റ്റ്.
ശരി, ഞാനൊരു ആസവും പൊടിയും തരാം. രാവിലെ ആസവത്തിലൊരു നുള്ളു പൊടി ചേർത്ത് ദിവസവും മറക്കാതെ ഭക്ഷണശേഷം കൊടുക്കണം. ഒപ്പം ഒരു കുഴമ്പും ഞാൻ കൊടുത്തേക്കാം.
ആ അത് മതി.
പിന്നെ ശ്രദ്ധിക്കേണ്ടത്, തീരെ സംശയം തോന്നരുത്. സ്നേഹം അഭിനയിക്കണം, ഒരു ഇഷ്ടവും തോന്നണം. മരുന്ന് മുടങ്ങരുത്. ഇത് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി, അല്ലെങ്കിലുള്ള പ്രശ്നം അറിയാലോ.
അത് ഞാനേറ്റു ഉണ്ണിയേട്ടാ. മരുന്ന് എങ്ങനെ കിട്ടും?
അത് ഞാൻ കൊറിയർ ചെയ്യാം. അമ്മ എവിടെയാ? കേൾക്കോ?
ഇല്ലല്ല, അമ്പലത്തിൽ പോയേക്കാ. വരണ സമയായി തുടങ്ങി.
ശരി,
അതേ, അമ്മ വന്നിട്ടുണ്ട്, അമ്മയ്ക്ക് കൊടുക്കാം. അമ്മേ, വല്യമ്മയുടെ മകനാ ഡോക്ടർ.
ഹലോ ഹലോ അമ്മേ, അറിയോ? ഉണ്ണിയാണ്, ഷീജയുടെ വല്യമ്മയുടെ മോൻ.
അറിയാം, ഡോക്ടറല്ലേ കോഴിക്കോട്ടുള്ള?
അതെ അതെ, സുഖം തന്നെയല്ലേ?
കുഴപ്പമില്ലാതെ പോണു മോനെ. നടക്കുമ്പോ നല്ല കതപ്പുണ്ട്. പ്രായമായിട്ട് വരില്ലേ.
അതെ, ഞാൻ അമ്മയ്ക്ക് കുറച്ച് മരുന്ന് കൊടുത്തേക്കാം. ദിവസവും മുടങ്ങാതെ കഴിക്കണം. കിതപ്പിനും ക്ഷീണത്തിനും വളരെ നല്ലതാ.
ആയിക്കോട്ടെ, സന്തോഷം.
അമ്മേ, ഞാൻ സമയം കിട്ടുമ്പോൾ അവിടെ വരാം. അരുണിനോട് അന്വേഷണം പറയാമ്മേ.
മോനെ, ഞാൻ ഫോൺ ഷീജയ്ക്ക് കൊടുക്കാം.
അപ്പൊ ശരി ഉണ്ണിയേട്ടാ, ഓക്കെ, വെക്കട്ടെ.
ഓക്കെ ശരി.
അതെ, ഷീജേനെ അമ്മയ്ക്കങ്ങോട്ട് വല്ലാണ്ട് പിടിച്ചിട്ടില്ല കേട്ടാ.
അതിനി ശരിയായിക്കൊള്ളുന്നേ.
ഏതാനും മാസങ്ങൾക്ക് ശേഷം തുടർന്നു കാണുക.
അമ്മേ, മരുന്ന് കഴിക്കണ്ടേ? മരുന്ന് കഴിക്കേണ്ട സമയായില്ലേ? മരുന്ന് എടുത്തരാം ഞാൻ.
ആ, ഇങ്ങോട്ട് തന്നോളെ മോളെ.
അതേ, ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ.
ഞാൻ ഇവിടെ ഇരിക്കണത് കണ്ടില്ലേ? ഏയ്, മക്കളെന്തൊരു മുന്നറിയിപ്പൊന്നുമില്ലാതെ.
ഇന്നലെ ഞാൻ അമ്മേനെ സ്വപ്നം കണ്ടു. ഒരു ദുസ്വപ്ന. അപ്പൊ തൊട്ട് തുടങ്ങിയതാ കാണണം കാണണമെന്ന്. മനസ്സിനൊരു പ്രയാസം.
അമ്മയെ കാണണം കാണണം എന്ന് പറഞ്ഞിട്ട് ഒരു സ്വൈര്യമില്ല. ഞാനിപ്പോൾ ലീവ് എടുത്തിട്ടപ്പം വന്നത്. ഇവള് പോണം, അമ്മേനെ കാണണം കാണണം എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുക. എന്താ ചെയ്യാ, വരുന്നെ.
ഷീജ എവിടെ അമ്മേ?
അകത്തുണ്ടാവും. അവ രാവിലെ പോയതല്ലേ. ഇവിടേക്കൊരു സുഖം ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം ഷീജയുടെ വല്യമ്മയുടെ മോൻ ഡോക്ടറുണ്ടല്ലോ, ആ കുട്ടി കുറച്ച് മരുന്ന് കൊടുത്തയച്ചിട്ടുണ്ട്. അത് കഴിക്കുമ്പോ നല്ല ആശ്വാസമുണ്ട്.
അമ്മേ, അരുണ് വിളിച്ചിരുന്നു. അമ്മേനെ കുറച്ചു ദിവസം അവിടെ നിർത്താൻ പറ്റുമോന്ന് ചോദിച്ചിട്ട്. എങ്ങനെയാ അമ്മ അവിടെ?
ഇല്ലില്ല, ഞാൻ എവിടേക്കുമില്ല. അതെ, അവളിപ്പെന്നെ പൊന്നു പോലെ നോക്കണത്. മുമ്പ് ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പൊ നോക്കിയടി, വ്യത്യാസം കണ്ടാ.
ആ, അവള് നേരത്തിന് മരുന്നെടുത്ത് തരും, കുഴമ്പ് തേച്ച് കുളിപ്പിക്കും. അവളെന്റെ മോന്റെ ഭാര്യയല്ലേടി.
അല്ലമ്മേ, അച്ഛൻ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടോ? കല്യാണത്തിന് എനിക്ക് തന്നതൊക്കെ അറിയാലോ അല്ലേ?
അച്ഛനെല്ലാം ചെയ്തു വെച്ചു എന്നോട് പറഞ്ഞത്. എവിടെയാ? രജിസ്റ്റർ ഓഫീസിൽ ശരിയാക്കിന്നാ പറഞ്ഞത്. അതിനുള്ള വിവരമൊക്കെ ആൾക്കുണ്ടായിരുന്നു.
അത് നന്നായി. ഇന്നത്തെ കാലത്ത് അതില്ലാത്തതിന്റെ പേരിൽ വഴക്കെത്രയാ.
ആ ആ, നിങ്ങളെപ്പോഴാ വന്നേ?
കുറച്ചു നേരായി.
പറമ്പിൽ ഇത്തിരി പണിയുണ്ടായിരുന്നു.
മോളെ, ഇവർക്കെന്തെങ്കിലും കൊടുക്കാൻ.
അതിനെന്താ അമ്മേ, ഭക്ഷണം കാലായിട്ടുണ്ട്, വാ കഴിച്ചിട്ട് പോവാട്ടാ.
എന്റെ മോള് ക്ഷീണിച്ചു. അവളൊറ്റയ്ക്കല്ല ഉള്ളോ. മക്കള് വരിയേ.
ആ, ഇതാര്? ഉണ്ണിയേട്ടനാ? എങ്ങനെ ഡോക്ടർ കിട്ടി?
എൻ്റെ അവിടെ വന്നതാ. അപ്പം ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങോട്ട് പോന്നു.
അല്ല, അമ്മ എവിടെ?
അമ്മ അകത്തുണ്ട്, ഷീനും ചിത്തും വന്നിട്ടുണ്ട്, ഊണ് കഴിക്കാനിരിക്കുക. ഉണ്ണിയേട്ടൻ വാ, ഭക്ഷണം കഴിക്കാം.
ഇല്ല, ഞാൻ കഴിച്ചു. എന്തായാലും അരുണിന് കൊടുക്ക്. അരുൺ ഭക്ഷണം കഴിക്ക്, ഞാൻ ഇവിടെ ഇരിക്കാം.
എന്നാ ഞാൻ ചെല്ലട്ടെ, നീ സംസാരിച്ചിരിക്കും.
ശരി ചേട്ടൻ പോയി ഭക്ഷണം കഴിക്ക്.
അതെ, ഞാൻ ഒരു കോഴ്സ് മരുന്ന് കൂടി കൊണ്ടുവന്നിട്ടുണ്ട്.
ഇല്ല, മരുന്ന് ഞാൻ കൊടുക്കണില്ല, എന്നെക്കൊണ്ട് വയ്യ ഉണ്ണിയേട്ടാ.
മരുന്നിനി എത്ര ഉണ്ട്?
വേണ്ട ഉണ്ണിയേട്ടാ, ഇനി അതിൻ്റെ ആവശ്യമില്ല. ഇപ്പം എന്നെ വലിയ ഇഷ്ടാ. അമ്മ വല്ലാതെ മാറിയിരിക്കണു. പാവം, അതിൻ്റെ ആയുസിന് ഞാനായിട്ട് ഇനി ഞാൻ എന്ത് പ്രായശ്ചിത്തം ചെയ്യാനാ ഈശ്വര.
എന്തിനാ ഇങ്ങനെ ചിരിക്കണ ഉണ്ണിയേട്ടൻ?
എടി മണ്ടി, നിന്റെ വിചാരം ഞാൻ അതിലെന്തെങ്കിലും കലർത്തിന? വൈദ്യശാസ്ത്ര രംഗത്ത് പ്രവർത്തിക്കുന്ന ആരെങ്കിലും അത് ചെയ്യൂ?
അപ്പോ
വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഈ മരുന്ന് കൊടുക്കുമ്പോൾ നീ അമ്മയെ വല്ലാണ്ടങ്ങ് സ്നേഹിച്ചു. നീ സത്യത്തിൽ അഭിനയിക്കുകയായിരുന്നു. പക്ഷേ നിന്റെ സ്നേഹവും പരിചരണം മോഹിച്ചിരുന്ന ആ പാവം അമ്മ നിന്നെ അതിലേറെ സ്നേഹിച്ചു.
ഞാൻ
ഈ സ്നേഹം എന്നൊക്കെ പറയണം നമ്മൾ ക്ഷമിക്കുകയും പൊറുക്കുകയും ഒക്കെ ചെയ്യുമ്പോഴല്ലേ സംഭവിക്കണത്. അല്ല, അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്.
അമ്മേ, അമ്മയ്ക്ക് ഉണ്ണിയേട്ടനെ മനസ്സിലായോ?
പിന്നെ എനിക്കറിയാ, ഡോക്ടറല്ലേ കോഴിക്കോടുള്ള.
എങ്ങനെയുണ്ട് അമ്മയ്ക്കിപ്പോൾ?
ഇപ്പൊ നല്ല സുഖണ്ട് മോനെ. അവളിപ്പക്ക് മരുന്ന് തരുന്നില്ല. മോനോട് ചോദിക്കണം എന്നപ്പ പറയണത്. നല്ല മരുന്നായിരുന്നു ട്ടാ.
അത് കഴിക്കാലോ, നല്ല മരുന്നാ. ഞാൻ ഷീജോട് പറയായിരുന്നു. ദാ ഞാൻ ആ മരുന്ന് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ, ഈ മരുന്ന് കഴിച്ചതിന് ശേഷം ഇവിടെ മൊത്തത്തിലൊരു സന്തോഷമുണ്ട്. അയ്യോ, നോക്കി ആലോചിക്കാൻ വയ്യ. നന്നായിട്ടുണ്ട്. ഓക്കെ.
ഇവിടെ ഇരുന്നില്ലേ?
ആ, ആരാ? ബാബു. എന്താ വിശേഷം?
ഒന്നും പറയണ്ട. അന്ന് കല്യാണം ക്ഷണിക്കാൻ വന്നപ്പോ നീ പറഞ്ഞില്ലേ,
എന്ത്?
പെണ്ണ് കെട്ടിയാൽ കണ്ണ് കെട്ടിയോ അങ്ങനെ എന്തോ പറഞ്ഞില്ലേ നീ?
അത്
വളരെ ശരിയാട്ടോ.
നീ ടെൻഷൻ അടിക്കല്ലേ, അതിനും മരുന്നുണ്ടടാ.
അതെ
മരുന്ന് അതാ, അതിനും മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്.
അതെ, ശരിക്കും.
പിന്നെ അതിന്റെ പേരല്ലേ കുടുംബ രസായനം.
അതെ.
ഷീജേ, ആ മരുന്നുണ്ട് എടുത്തേ.
കുടുംബ രസായനം ഈ ലഘുനാടകം ഇവിടെ പൂർണ്ണമാകുന്നു. സഹകരിച്ച ഏവർക്കും നന്ദി. ശബ്ദം നൽകിയവർ Sindhurajan, Daleesh, Reshmi Pramod, Shakuntala Preman. Sound designing Azeez Rahman.